നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇപ്പോൾ നമ്മുടെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രിലിമിനറി പരീക്ഷ കഴിഞ്ഞിരിക്കുകയാണ്. മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടുവാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന ആശയക്കുഴപ്പത്തിൽ പരീക്ഷയെ ഗൗരവമായിട്ട് സമീപിച്ച ഒരുപാട് ആളുകളുണ്ട്. അത് ആശങ്ക പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ റിസൾട്ട് വരണം. അപ്പോൾ റിസൾട്ട് വരുന്നതിന് മുൻപ് തന്നെ സാധ്യതകളുടെ പുറത്താണ് ഈ ഞാണിന്മേൽ കളി എന്ന് പറയുന്നത്. അപ്പോൾ മെയിൻ പരീക്ഷയ്ക്ക് ഗൗരവമായിട്ട് പഠിച്ചു തുടങ്ങണമോ പഠിച്ചു തുടങ്ങണ്ടയോ എന്നുള്ള ഒരു ചിന്താപരമായ കുഴപ്പമാണ് ഇവിടെ ഉള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത്. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ടുന്ന കഴിഞ്ഞ തവണ എങ്ങനെയായിരുന്നു എന്നൊന്ന് അറിയേണ്ടതുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ നോക്കിയാൽ വേക്കൻസി ഡിക്ലെയർ ചെയ്തിരുന്നത് 105 ആയിരുന്നു. മൂന്ന് സ്ട്രീമിലും 35 വീതം 105 വേക്കൻസികളായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിലേക്കായിട്ട് പരീക്ഷ നടത്തി ആദ്യമായിട്ട് നടത്തുന്ന ഒരു പരീക്ഷയായതുകൊണ്ടും കേരളത്തിലേക്ക് ഏറ്റവും ടോപ്പ് മോസ്റ്റ് പദവിയിൽ എത്തിച്ചേരുവാനുള്ള ഒരു പരീക്ഷയായതുകൊണ്ടും യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപേക്ഷിച്ചിരുന്നു ഓൾമോസ്റ്റ്. പക്ഷേ പരീക്ഷ എന്നത് ഏത് രീതിയിലായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുവരെ പലരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ളൊരു പരീക്ഷയായിരുന്നു അന്ന് നടന്നിരുന്നത്. KeralapsC നടത്തി കണ്ടിട്ടില്ലാത്തത്. അതുകൊണ്ട് തന്നെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് സ്ട്രീം 1-ൽ 77 മാർക്ക്. 77 മാർക്ക് എന്ന് പറയുന്നിടത്ത് ഏകദേശം ഒരു 38% മാർക്ക്. സ്ട്രീം 2-ൽ 60 മാർക്ക് എന്ന് വെച്ചാൽ എത്രയാണ്? 30% മാർക്ക്. സ്ട്രീം 3-യിലാണെന്നുണ്ടെങ്കിലോ 50 മാർക്ക് മതിയായിരുന്നു. അതായത് വെറും 25% മാർക്ക്. ഇതായിരുന്നു മെയിൻ പരീക്ഷയ്ക്ക് യോഗ്യത നേടിയ ആളുകളുടെ മാർക്ക് എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ചിന്തിക്കുക, ഇവിടെ ഇത്തവണ നടന്ന പരീക്ഷയിൽ ഒരു പരീക്ഷ കണ്ട് തഴക്കവും പഴക്കവും ചെന്ന ആളുകൾ ആണ് വന്നിരിക്കുന്നത്. സിലബസ് നല്ല രീതിയിൽ പഠിച്ചിട്ടൊക്കെ ആയിട്ടായിരിക്കും കൂടുതൽ ആൾക്കാരും വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് ഇത്തവണ ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ ഒരിക്കലും ഉണ്ടാവുകയില്ല. മിനിമം 10 മാർക്ക് എങ്കിലും ഓരോ സ്ട്രീമിലും കൂടുതൽ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പരീക്ഷ എഴുതേണ്ടത്. അപ്പൊ സേഫ് സോൺ ഏത് മാർക്കാണ് എന്ന് നമ്മളെ പല ആളുകളും പറയാൻ ബുദ്ധിമുട്ടാണ്. കാര്യം 105 തസ്തികകൾക്ക് വേണ്ടിയിട്ടായിരുന്നു കഴിഞ്ഞ തവണ പരീക്ഷ നടത്തിയത്. അതിൽ സ്ട്രീം 1-ൽ സെലക്ട് ചെയ്ത ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഏതാണ്ട് 2160 പേരെയാണ് സെലക്ട് ചെയ്തിരുന്നത്. സ്ട്രീം 2-വിലാണെന്നുണ്ടെങ്കിൽ 1048 പേരാണ് സ്ട്രീം 2-വിൽ സെലക്ട് ചെയ്യപ്പെട്ടിരുന്നത്. സ്ട്രീം 3-യിലാണെന്നുണ്ടെങ്കിലോ 773 പേരാണ് സ്ട്രീം 3-യിലേക്ക് സെലക്ട് ചെയ്യപ്പെട്ടിരുന്നത്. അത് 105 വേക്കൻസികൾ ഉണ്ടായിരുന്നത് കൊണ്ടാണ്. ഇപ്പൊ നിലവിൽ എത്രയും വേക്കൻസി വന്നിരിക്കുന്നത്? 31 വേക്കൻസി മാത്രമേ ഉള്ളൂ. ഓരോ സ്ട്രീമിലും 10 വീതം, ഒരെണ്ണം എക്സ്ട്രാ കൊടുത്തിരിക്കുന്നത് സ്ട്രീം 1-ൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ മൊത്തം 31 ആണ്. നമ്മുടെ പ്രതീക്ഷ എന്ന് പറയുന്നത് വരുന്ന ഒരു വർഷത്തിനുള്ളിൽ ഈ പറയുന്ന KAS കേഡറിലേക്കുള്ള പോസ്റ്റുകളുടെ എണ്ണം കൂടും. ഇപ്പൊ നിലവിൽ വന്നിരിക്കുന്ന 31-ന്റെ ഒരു രണ്ടിരട്ടിയെങ്കിലും ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷയാണ്. രണ്ടിരട്ടി ഉണ്ടായില്ലെങ്കിലും ഏറ്റവും കുറഞ്ഞതൊരു 60 സീറ്റുകളെങ്കിലും ഉണ്ടാവുമെന്നുള്ളൊരു പ്രതീക്ഷയാണ് ഉള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ എടുത്ത അത്രയും ആളുകളെ ഇത്തവണ എടുക്കുമോ എന്നുള്ളതാണ് ആശയക്കുഴപ്പം. കഴിഞ്ഞ തവണ 2000-ന് മുകളിൽ ആൾക്കാരെ സ്ട്രീം 1-ലെടുത്തിരുന്നു, 1000-ന് മുകളിൽ ആൾക്കാരെ സ്ട്രീം 2-ലെടുത്തിരുന്നു, 750-ന് മുകളിൽ ആളുകളെ സ്ട്രീം 3-ലും എടുത്തിരുന്നു. ഇനി നേരെ അതിന്റെ നേർ പകുതിയാക്കിയാലും എങ്ങനെയായിരിക്കും? ആളിന്റെ എണ്ണം വളരെ കൂടുതൽ തന്നെയാണെന്ന് തന്നെ കണക്കാക്കാം. അപ്പോൾ എത്ര പേര് എടുക്കും എന്നതിനെ ആശ്രയിച്ചാണ് ഓരോരുത്തരുടെയും പഠനം ഇരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ തവണത്തെ മെയിൻസിന്റെ റിട്ടേൺ എക്സാമിനേഷൻ എന്ന് പറയുന്നത് 300 മാർക്കിലാണ്. 100 100 100 അങ്ങനെ 100 മാർക്കിന്റെ 3 പരീക്ഷകളാണ് ഉള്ളത്. ഈ 300 മാർക്കിൽ എത്ര മാർക്ക് നേടിയ ആളുകളാണ് ഇന്റർവ്യൂവിന് യോഗ്യത നേടിയത് എന്ന് നമ്മളൊന്ന് അറിയണം. സ്ട്രീം 1-ൽ 46% മാർക്ക് നേടിയ ആളുകളാണ് വന്നത്. അതായത് 138 മാർക്ക് എഴുതി നേടിയ ആളുകൾ സ്ട്രീം 1-ൽ വന്നു. ഏതാണ്ട് ഒരു 38% മാർക്ക്, അതായത് 113 മാർക്കായിരുന്നു സ്ട്രീം 2-ന്റെ cut off mark. Stream 3 എന്ന് പറയുമ്പോൾ 90 മാർക്കായിരുന്നു. എന്ന് വെച്ചാൽ 30% മാർക്കായിരുന്നു സ്ട്രീം 3യുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇന്റർവ്യൂവിന് ഇൻവിറ്റേഷൻ കിട്ടിയ ആളുകൾ എന്ന് പറയുന്നത് എത്ര പേരുണ്ട് എന്നൊക്കെ നമുക്കൊന്ന് അറിയേണ്ടതുണ്ട് അല്ലെ? അതിൽ ഏകദേശം ഒരു 68 പേരോളമാണ് നമ്മുടെ സ്ട്രീം 1-ല്, 70 പേരാണ് സ്ട്രീം 2-ല്, 71 പേരാണ് സ്ട്രീം 3-ലും ഇന്റർവ്യൂവിന് വിളിക്കപ്പെടുകയും റാങ്കിൽ ഉൾപ്പെടുകയും ചെയ്തിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ എത്രത്തോളം വേക്കൻസി ഉണ്ടാവും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും എടുക്കുന്നത്. ഇനി കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് എങ്ങനെയാവും എന്നതിനെ സംബന്ധിച്ചും തരമില്ല. സെപ്പറേറ്റ് സെപ്പറേറ്റ് കട്ട് ഓഫ് ഇല്ലായിരുന്നു കഴിഞ്ഞ തവണ. കഴിഞ്ഞ തവണ കമ്പൈൻഡ് ആയിട്ട് ഒരു മാർക്കായിരുന്നു എടുത്തിരുന്നത്. ഇത്തവണ ചിലപ്പോൾ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ മാർക്ക് ലഭിക്കുന്ന രീതിയാണെന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് മിനിമം കട്ട് ഓഫ് എന്ന് പറയുന്ന ഒരു രീതി വേണമെങ്കിലും PSCക്ക് കൊണ്ടുവരാം. പരീക്ഷയുടെ ഇടയിൽ എന്ത് പ്രോഗ്രാമിൽ മാറ്റം വരുത്തുവാൻ കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ PSC വേണമെങ്കിൽ അങ്ങനെ മാറ്റം കൊണ്ടുവരാം, വരാതിരിക്കാം. അപ്പോൾ എത്ര മാർക്കിന് മുകളിലുള്ള ആളുകൾ പഠിച്ചു തുടങ്ങണം എന്നതിനെ സംബന്ധിച്ച പല ആളുകൾക്കും ആശയക്കുഴപ്പമുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ തവണത്തെ സംഭവം എന്ന് വെച്ചാൽ പരീക്ഷ കഴിഞ്ഞപ്പോൾ കോവിഡും മറ്റു കാര്യങ്ങളൊക്കെ ആയി ഒരുപാട് സമയം അങ്ങ് പോയി. പല ആളുകളും പരീക്ഷ മറന്നു, ഉൾപ്പെടുമെന്നുള്ള ചിന്ത പോലുമില്ല. പരീക്ഷയ്ക്ക് ഏതാണ്ട് ഒരു 45 ദിവസങ്ങൾക്ക് മുൻപാണ് ഈ ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്, ക്വാളിഫൈ ചെയ്ത ആൾക്കാരുടെ ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്. വെറും 1.5 മാസം മാത്രമാണ് മെയിൻ പരീക്ഷയ്ക്ക് പഠിക്കുവാൻ തന്നെ ഈ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ആളുകൾക്ക് സമയം ലഭിച്ചിരിക്കുന്നത്. പല ആളുകളും പ്രതീക്ഷിച്ചിരുന്നില്ല ഉണ്ടാകുമെന്ന്, പക്ഷേ അവരെല്ലാവരും ഉണ്ടായി. അതുകൊണ്ട് നല്ല രീതിയിൽ പഠിച്ച് പരീക്ഷ എഴുതാൻ പല ആളുകൾക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് സ്ട്രീം 1-ൽ വെറും 46% മാർക്ക് നേടിയ ആളുകൾ ഉൾപ്പെട്ടത്. സ്ട്രീം 2-വിൽ 38% മാർക്ക് നേടിയ ആളുകൾ ഉൾപ്പെട്ടത്. സ്ട്രീം 3-ൽ 90% മാർക്ക് നേടിയ ആൾ, 90%അല്ല, വെറും 90 മാർക്ക്, 30% നേടിയ ആളുകളും ഉൾപ്പെട്ടത്. അപ്പോൾ ഇത്തവണത്തെ രീതി നോക്കിയാൽ ഒരിക്കലും ഇത്രയും മാർക്ക് ഒന്നും താഴാൻ ചാൻസ് ഇല്ല, കൂടുതൽ മാർക്ക് വരും. കാരണം നല്ല രീതിയിൽ വർഷങ്ങളായിട്ട് തയ്യാറെടുക്കുന്ന ആളുകൾ ഉണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ റിസൾട്ട് വന്നിട്ട് പഠിക്കാം എന്ന് ചിന്തിക്കുന്നതിനേക്കാളും ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് നമുക്ക് ഈ പറഞ്ഞ ഒരു മാർക്കിനേക്കാൾ മുകളിൽ ഉണ്ടെങ്കിൽ, അതായത് സ്ട്രീം 3 എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ നിങ്ങൾക്കൊരു 30-35% മാർക്ക് ഉണ്ടെങ്കിൽ, അതായത് 60-നും 70-നും ഇടയിൽ മാർക്ക് ഉണ്ടെങ്കിൽ പാസ്സാകും എന്ന് തന്നെ ചിന്തിക്കാം. അതേപോലെ സ്ട്രീം 2-വിൽ ഉള്ള ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 70-നും 80-നും മുകളിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 70-നും 80-നും ഇടയിലാണ് മാർക്കെങ്കിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. 80-ന് മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും പഠിച്ചു തുടങ്ങാമെന്നുള്ളതാണ് ഒരു നിഗമനം. അതുപോലെ സ്ട്രീം 3-ൽ ഉള്ള ആൾക്കാർ, സ്ട്രീം 2-വിൽ ഉള്ള ആളുകൾ, അവരെ പോലെ സ്ട്രീം 1-ലുള്ള ആളുകളെ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു 90-100 മാർക്ക് റേഞ്ചിനകത്തുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. 100 മാർക്കിന് മുകളിലാണെങ്കിൽ ഉറപ്പായിട്ടും പഠിച്ചു തുടങ്ങാം എന്നുള്ളതാണ് രീതി. അപ്പോൾ മെയിൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം, ഫാക്റ്റുകളൊന്നും ഒരുപാട് പഠിച്ചു കൂട്ടേണ്ട കാര്യമില്ല. കാരണം ഫാക്ട് ഓറിയന്റഡ് ആയിട്ട് പഠിക്കേണ്ടത് നമ്മൾ എന്താണ്, പ്രിലിംസിന് വേണ്ടിയിട്ടാണ് ഓരോ മൈന്യൂട്ട് പോയിന്റുകൾ ഉൾപ്പെടെ നമ്മൾ പഠിക്കേണ്ടത്. മെയിൻസ് പരീക്ഷയ്ക്ക് അങ്ങനെ മൈന്യൂട്ട് ആയിട്ടുള്ള പോയിന്റുകളൊന്നും പഠിക്കേണ്ട യാതൊരു കാര്യവുമില്ല. അവിടെ വേണ്ടുന്നത് കോൺസെപ്റ്റ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ആ കോൺസെപ്റ്റിനെ ചോദിച്ചിരിക്കുന്ന ചോദ്യവുമായിട്ട് ബന്ധപ്പെടുത്തി വ്യക്തമായ രീതിയിൽ ചോദ്യകർത്താവിന്റെ ആശയം ഉൾക്കൊണ്ട് ആ ചോദ്യകർത്താവിനെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ പേപ്പർ നോക്കുന്ന ഒരാളുടെ ചിന്ത എങ്ങനെ പോകുമോ അതേ രീതിയിൽ നമ്മുടെ ആശയങ്ങൾ കൊണ്ടുപോയി കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷരഹിതമായിട്ട് നിഷ്പക്ഷമായിട്ട് ഇൻ ബിറ്റ്വീൻ എന്ന രീതിയിലായിരിക്കണം നമ്മളുടെ ആൻസർ റൈറ്റിംഗ് എന്ന് പറയുന്നത്. അതിനെഴുതിയല്ല ആദ്യം പരിശീലിക്കേണ്ടത്. അതിനാദ്യം നമ്മൾ പരിശീലിക്കേണ്ടത് ചിന്തിച്ചാണ്, തർക്കിച്ചാണ്, സമ്മതിച്ചാണ്. അങ്ങനെ ചിന്തിച്ചും തർക്കിച്ചും സമ്മതിച്ചും പൊതുവായ ഒരു അഭിപ്രായം എത്തിച്ചേരുന്നത് പോലെ ആദ്യത്തെ ഈ പഠന ക്ലാസ്സുകളിലൂടെ സംവാദത്തിലൂടെയും തർക്കത്തിലൂടെയും ഓരോ പോയിന്റുകൾ കൃത്യമായിട്ട് മനസ്സിലാക്കി ഓരോ ആംഗിളിൽ ചിന്തിച്ച് അവസാനം നമ്മൾ പറയുന്ന രീതിയിൽ എങ്ങനെ നിഷ്പക്ഷമായൊരു രീതിയിൽ വ്യക്തമായ ഒരു ആൻസർ റൈറ്റിംഗിലേക്കാണ് നമ്മൾ എത്തിച്ചേരേണ്ടത്. അപ്പോൾ അതേപോലെയുള്ള ഒരു മെയിൻസിന്റെ ക്ലാസ് ആണ് നമ്മുടെ Bhasis Academy നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മുടെ പ്രിലിംസ് പഠിച്ച ആളുകൾ, അവരോട് നമ്മൾ പറഞ്ഞിരുന്നു പ്രിലിമിനറിയുടെ ക്ലാസ് തീർത്തും സൗജന്യമാണ്, പരീക്ഷ വിജയിക്കുന്നവർ മാത്രം ഫീസ് നൽകിയാൽ മതി എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കോൺഫിഡൻസ് ഉള്ള, പ്രിലിമിനറി വിജയിക്കുമെന്ന് കോൺഫിഡൻസ് ഉള്ള ആളുകൾക്ക് ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇവിടുത്തെ പ്രത്യേകത, മെയിൻസിന്റെ ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഫ്രീ ആണ്. മെയിൻസിന്റെ ക്ലാസ്സിൽ എങ്ങനെയാണ് ഫ്രീ എന്ന് ചോദിച്ചാൽ പ്രിലിംസ് ജയിക്കുന്ന ആളുകൾ ഫീസ് അടയ്ക്കണമെന്നുള്ളതാണ് നമ്മുടെ ആ ഒരു എന്താണ് ഒരു കോൺസെപ്റ്റ് അല്ലെങ്കിൽ ആ ഒരു രീതി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ മെയിൻസിന് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പ്രിലിംസിന്റെ ഫീസ് അടയ്ക്കുക, ജോയിൻ ചെയ്യുക. മെയിൻസ് വിജയിച്ചു കഴിഞ്ഞാൽ മാത്രം മെയിൻസ് ക്ലാസിന്റെ ഫീസ് അടച്ചാൽ മതി. അപ്പോൾ ജോയിൻ ചെയ്യേണ്ടുന്ന ആൾക്കാർ പ്രിലിംസ് കോഴ്സിന്റെ ഫീ അടയ്ക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക? കോഴ്സിൽ ജോയിൻ ചെയ്യുക. കോഴ്സ് കംപ്ലീറ്റഡ് ആയിട്ട് മെയിൻസിന്റെ റിസൾട്ട് വരുമ്പോൾ മെയിൻസ് ലിസ്റ്റിൽ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ മെയിൻസിന്റെ ഫീസ് നിങ്ങൾ അടയ്ക്കുക. ഇതാണ് നമ്മുടെ Bhasis Academy യുടെ പഠന രീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിശദമായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പർ ഉണ്ട്, 9846183166. ആ നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചുകൊണ്ട് നിങ്ങൾക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ മെയിൻ പരീക്ഷയെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാൻ സാധിക്കുന്നതാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. ആദ്യഘട്ടം പരീക്ഷ നടത്തിയപ്പോൾ വെറും 45 ദിവസം മാത്രമേ റിസൾട്ട് വന്നിട്ട് പഠിക്കാൻ കിട്ടിയുള്ളൂ. അതബദ്ധമായി. ഇപ്പൊ പരീക്ഷയുടെ തീയതി നമ്മുടെ മുന്നിലുണ്ട്. ഒക്ടോബർ മാസം 17ഉം 18ഉമാണ്. അവശേഷിക്കുന്നത് വെറും 120ഓളം ദിവസങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ. 4 മാസം. ഈ 4 മാസം എങ്ങനെ പഠിക്കണം, ഏത് രീതിയിൽ ചെലവഴിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. അപ്പോൾ നമ്മുടെ പഠന രീതി പറഞ്ഞു കഴിഞ്ഞു. ചിന്തിക്കുന്നു, തർക്കിക്കുന്നു, പഠിക്കുന്നു, സംവദിക്കുന്നു, ശരിയായ പോയിന്റുകളിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നു, അത് കൃത്യമായ രീതിയിൽ എഴുതി പ്രതിഫലിപ്പിക്കുവാൻ ശ്രമിക്കുന്നു. ഇതാണ് നമ്മുടെ പഠന രീതി. അപ്പോൾ ഈ പഠന രീതിയിൽ പങ്കെടുക്കുവാൻ താല്പര്യമുള്ളവർക്ക് ദാ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. Bhasis Academy, Cherthala, 9846183166. All the best.